ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം.
ഞായറാഴ്ച നല്ല മുഹൂർത്തമാണ്. ഏത് ദാമ്പത്യ ഭദ്രത, ഐക്യം എല്ലാം അടങ്ങിയ ഒരു ദിവസമാണ് ഞായറാഴ്ച. ഞായറാഴ്ചത്തെ ഒരു ഉച്ച, ഉച്ചര, ഉച്ചേ മുക്കാലാകുമ്പോഴത്തേന് മുഹൂർത്തം സെറ്റാ, നമുക്ക് അന്നേരം നടക്കാം.
അതെ, ഈ ഞായറാഴ്ച അല്ലാത്ത ദിവസം വല്ലതും ഉണ്ടാവോ?
പിന്നെ ശനിയാഴ്ചയുണ്ട്, ശനിയാഴ്ച.
ഓ, ശനിയാഴ്ചയും വേണ്ടായിരുന്നു. ഈ ശനിയും ഞായറും അല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടാവുമോ?
എന്നാ പിന്നെ ചൊവ്വാഴ്ച ആയിക്കോട്ടെ. പക്ഷെ ദാമ്പത്യം അത്ര അങ്ങോട്ട് ചേർച്ച ഉണ്ടാവത്തില്ല.
സാരമില്ല, ദാമ്പത്യ ജീവിതത്തിന് ഇച്ചിരി ക്ലേശം വന്നാലും ഒരു കുഴപ്പമില്ല. അവധി ദിവസം വേണ്ട. അവധി ദിവസം വെച്ച് കഴിഞ്ഞാൽ വയറും വാടകയ്ക്കെടുത്ത് പിള്ളേരടക്കം ഇങ്ങ് വരും.
കൊല്ലത്തുനിന്നല്ലേ? ഓ ശരി, എന്നാ കുറിച്ചങ്ങോട്ട് തരാം.
അതുകൊണ്ടാ, അതാണ്.
എന്റെ ചക്കര വരട്ടി എടുക്കല്ലേ അണ്ണാ? ഒന്നുമില്ല, അണ്ണൻ എടുത്തോ.
തീർന്നു പോയി ചേട്ടാ. സലാഡ് വെക്കടാ. സലാഡ് തീർന്ന്, ഞാൻ എടുത്തോണ്ട് വരാം. ഇട്ടിട്ട് എൻ്റെ അടുത്തെത്തിയപ്പം ഇട്ടിട്ടിട്ടിട്ട് നിങ്ങളുടെ അടുത്തെത്തിയപ്പോൾ തീർന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോയി നോക്കട്ടെ സലാഡ് ഉണ്ടോന്ന്.
കുറച്ച് സലാഡാ. ആ അല്ല, സാമ്പാറോ? അതെല്ലാം ഞാൻ കടത്തി കൊണ്ടുതരാം. ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. അല്ല, സദ്യ തീരാറായോ? തീരാറായി, വിളമ്പ് തീരാറായി. തീരാറായെങ്കിലേ രണ്ട് ബോട്ടിൽ അച്ചാറ്. അച്ചാറാകുമ്പോൾ നമുക്ക് മൂന്നാലഞ്ച് മാസം ഉപയോഗിക്കാമല്ലോ.
ആ അച്ചാറ് രണ്ട് കുപ്പി ഞാൻ എടുത്ത് തന്നതോ?
മാങ്ങാച്ചാറ്, മാങ്ങാച്ചാർ എടുത്തോണ്ട് വാ.
എടുത്ത് തരാം, സമാധാനപ്പെട്. സദ്യ തീരുന്നതിന് മുമ്പേ സാധനങ്ങൾ എടുത്ത് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്. സദ്യ തീർന്നു കഴിഞ്ഞിട്ടേ ഞാൻ എടുത്ത് മാറ്റി വെക്കാം, ഒളിപ്പിച്ച് വെക്കാം. നീ ചെല്ല്. പിന്നെ ആ സാമ്പാർ എങ്ങനെയെങ്കിലും സാമ്പാർ ഇച്ചിരി കടത്തി കൊണ്ടുവാ. അതാവുമ്പോൾ നാലഞ്ച് ദിവസത്തേക്ക് പിന്നെ കറി വെക്കണ്ട.
ആ എടുത്തോണ്ട് വരാൻ കൊച്ചേ, നീ ഒന്ന് പോ.
ആ ഒരു കലം ചോറൊപ്പിക്കണേ. പിന്നെ ബാക്കി വരുന്ന പച്ചക്കറിയും ആ പഴവർഗ്ഗങ്ങളും അതുപോലെ അരി സാധനങ്ങളൊക്കെ. ഓ, പിള്ളേരങ്ങ് കുരുത്തക്കേടൊക്കെ കളിക്കുവാ. എന്തെങ്കിലുമൊക്കെ തിന്നാൻ എടുക്കണേ. വേറെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ എടുക്കണേ.
ഓ എടുക്കാൻ കൊച്ചെ, നീ ഒന്ന് ചെല്ലു മോളെ.
ആ ആ ശരി, എന്നാ ഞാൻ കൊണ്ടുവയ്ക്കട്ടെ.
ഇട്ടിട്ട് എൻ്റെ അടുത്തെത്തിയപ്പം സലാഡ് തീർന്നു. ഇന്നലെ തന്നെ ഇപ്പൊ സാമ്പാർ വിളമ്പി, അതിനകത്ത് ഇത്ര മുട്ടാൻ കഷ്ടം മുരിങ്ങക്കാക്കോല്. അതിൻ്റെ അർത്ഥം എന്നെ അത് വെച്ച് അടിച്ചു കൊല്ലുമെന്നില്ലയോ ഇപ്പൊ ഈ കള്ള പന്നി പറയുന്നത്? അത്രയും വലിയ തടി വെച്ച് എന്നെ അടിച്ചു കൊല്ലുമെന്നല്ലേ ഇവൻ ഉദ്ദേശിച്ചത്? എന്നാ നിനക്ക് സലാഡ് തരത്തില്ലടാ. വെക്കടാ സലാഡ് ഇവിടെ. അങ്ങനെ.
വെക്കടാ സലാഡ്.
പപ്പടം ലേസ് കലാപങ്ങൾക്ക് ശേഷം ഇത്തവണ വീണ്ടും കൊല്ലം ചിത്രങ്ങളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഇത്തവണ ബിരിയാണിക്കൊപ്പം സലാഡ് കിട്ടിയില്ല എന്ന പേരിലാണ് കലാപം നടന്നിരിക്കുന്നത്. കൊല്ലം ഇരവിപുരത്താണ് സംഭവം നടക്കുന്നത്. കല്യാണ വീട്ടിൽ പയ്യൻ്റെ വീട്ടുകാർ വന്നപ്പോൾ അവരുടെ ഒരാൾക്ക് ബിരിയാണിക്കൊപ്പം സലാഡ് കിട്ടിയില്ല എന്നുള്ള പ്രശ്നത്തിൽ പിന്നീട് അവർ കൂട്ടത്തല്ലായി മാറുകയായിരുന്നു. ഞാനിപ്പോൾ സംഭവ സ്ഥലത്ത് തന്നെ ഇപ്പോൾ സംഭവ സ്ഥലത്ത് ഈ പ്രശ്നം ഉണ്ടാവാൻ കാരണമായ അമ്മാവൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അമ്മാവൻ, എന്തായിരുന്നു സത്യത്തിൽ അവിടെ പ്രശ്നം നടന്നത്? എന്തായിരുന്നു ഇതിൻ്റെ എല്ലാം തുടക്കം? എന്തായിരുന്നു?
ഞാൻ ആ സലാഡ് വിളമ്പിയത് ഇഷ്ടം പോലെ സലാഡ് ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ ചെയ്യാൻ, ഇവിടെ വഴക്കുണ്ടാക്കണമെന്ന് വിചാരിച്ച് വഴക്കിടുന്നതാ, അല്ലാതെ എനിക്ക് വേറെ പറയാനൊന്നുമില്ല. സലാഡ് കിട്ടിയില്ലെന്നും പറഞ്ഞ് വരൻ്റെ അളിയൻ്റെ മോന്ത അടിച്ച് പൊളിച്ചു കളഞ്ഞെന്നേ.
അതൊന്ന് വിശദീകരിക്കാമോ?
അതെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സലാഡും വിളമ്പിയിട്ട് അച്ചാറെടുക്കാൻ വേണ്ടി പോവുമായിരുന്നു. എന്തുവാടാ ഓ ഓ എന്നും പറഞ്ഞൊരു ബഹളം കേട്ട് വന്ന് നോക്കുമ്പം ചെറുക്കൻ്റെ അളിയൻ്റെ മോന്ത പടക്കോ പടക്കോ എന്ന് പറഞ്ഞ് അടിച്ച് പൊളിക്കുക. ഞാൻ വേറെ ഏതാണ്ട് വലിയ വിഷയമാണെന്ന് വിചാരിച്ച് ചെന്ന് തിരക്കുമ്പോഴാണ് അറിയുന്നത് സലാഡ് കിട്ടിയില്ല, പപ്പടം കിട്ടിയില്ല, അച്ചാറ് കിട്ടിയില്ല, ലേസ് കിട്ടിയില്ല എന്നും പറഞ്ഞ അടി നടക്കുന്ന കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു മുറ്റത്തിങ്ങനെ ഒരു അടി നടന്നത് ഓ വലിയൊരു സംഭവം അതിശയം തന്നെയായിരുന്നു. ഇഷ്ടംപോലെ ന്യൂസ് ചാനലുകാർ, Asianet news, Surya TV news, ന്യൂസുകാർക്കെല്ലാം കൊല്ലത്തിൻ്റെ പുറകിലേ ഇപ്പം. ആ അല്ല, ഇത് പിന്നെ വേറെ വല്ല ജില്ലയിലുമാണ് ഇത് നടന്നതെങ്കിൽ ഇവരൊന്നും ഈ വണ്ടിയും വള്ളവും എടുത്തോണ്ട് വരത്തില്ല. നമ്മൾ കുറച്ച് ഹൈലൈറ്റ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ, അതുകൊണ്ട്.
അതെ, ഇപ്പോൾ കേട്ട കണക്കിന് അമ്മാവൻ ഭയങ്കര അഭിമാനത്തോടെയാണ് നമ്മളോട് പറയുന്നത്. ഇത് ഈ രീതിയിലാണ് അവിടെ സംഭവം നടന്നിരിക്കുന്നത്. സംഭവ സ്ഥലത്ത് നിന്നും കൂട്ടക്കലാപത്തിനിരയായ ബിരിയാണിക്കൊപ്പം സലാഡ് കിട്ടാത്ത ഇരവിപുരത്ത് നിന്നും ക്യാമറ പേഴ്സൺ ബബിതയോടൊപ്പം അമൽ.
നാളെയും വരണേ. ആ.
മോളിവിടെ നിന്നോ, അമ്മ പോയി സംസാരിച്ചിട്ട് വിളിക്കുമ്പോ വന്നാ മതി കേട്ടോ.
ശരി അമ്മേ.
ആ ആ വാ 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 വാ, വരണം. സുഖമാണല്ലോ?
ഓ സുഖം തന്നെ. ഇരിക്കി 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 ഇരിക്കി.
എന്താ കല്യാണത്തിന് വരാഞ്ഞേ?
അത് പിന്നെ അല്ലറ ചില്ലറ തിരക്കായിപ്പോയി, അതാ.
വെറുതെ നാരങ്ങ മേടിക്കണമെന്നാ, അതാണല്ലോ നമ്മുടെ കീഴ്വഴക്കം. നാരങ്ങ കൊണ്ട് കൊടുത്ത് കല്യാണത്തിന് വരാത്തവരുടെ വീട്ടിൽ നാരങ്ങ കൊണ്ടുപോയി കൊടുത്ത് പെൺകുട്ടിയെ പരിചയപ്പെടുത്തണം എന്നുള്ളത്. പക്ഷെ നാരങ്ങ മേടിക്കാൻ നോക്കുമ്പോൾ നാരങ്ങയ്ക്ക് ഭയങ്കര വില കൂടുതൽ. അതുകൊണ്ട് വീട്ടിൽ വിളഞ്ഞ നല്ല ഒന്നാന്തരം മൂവാണ്ടൻ മാങ്ങ അത് ഞാൻ ഏതാണ്ടേ മൂന്നാലെണ്ണം പറക്കി ഇനി കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ മോളെ കാണണ്ടായോ? മോളെ.
ആ, ഇങ്ങ് വന്നേ മോളെ.
നോക്ക്, സൈഡ് പോസ് ഒന്ന് കാണിച്ചു കൊടുത്തേ. Front pose. കൊള്ളാവോ? ഓ, നല്ല പെങ്കൊച്ച്.
മുടി ഇത്തിരി കുറവാന്നേ ഉള്ളു.
ആ ആ കല്യാണത്തിന് കാണാൻ പറ്റിയില്ലല്ലോ. എനിക്കറിയാം നിങ്ങളുടെ തിരക്കുകൾ കൊണ്ടാ വരാൻ പറ്റാഞ്ഞെന്നുള്ളത്. പക്ഷെ നിങ്ങളുടെ മോന്റെ കല്യാണത്തിന് ഞങ്ങൾ വന്നായിരുന്നു. 501 രൂപയും വെച്ചായിരുന്നു. രജിസ്റ്റർ നോക്കിയാൽ കാണാൻ പറ്റും. കാണാതരൻ കുണു വിലാസം 501 രൂപ. ആ പാലുകാച്ചിന് വെച്ചായിരുന്നു, ശരിയാ. എന്നിട്ട് നിങ്ങൾ ഞങ്ങളുടെ കല്യാണത്തിന് വന്നോ ഇല്ല, ഒന്നും തന്നോ ഇല്ല. പക്ഷെ അന്ന് തന്ന 501 രൂപയുടെ കണക്ക് അതങ്ങനെ തേച്ചാലും മാറ്റാലും പോത്തില്ലല്ലോ. അതുകൊണ്ടല്ലേ നമ്മൾ കൊല്ലക്കാർ രണ്ട് പിള്ളേരെ ഇരുത്തി ഇങ്ങനെ സംഭാവന മേടിക്കുന്നത്. അത് കിട്ടിയായിരുന്നു ഞങ്ങൾക്ക് അങ്ങ് പോവായിരുന്നു. നല്ല ചെലവും കാര്യങ്ങളും ഉണ്ടെന്നേ. ആ, എടുത്തോണ്ട് വരാവേ.
ചായ കുടിച്ചില്ലല്ലോ.
അയ്യോ, ചായയും കാപ്പിയും ഒന്നും വേണ്ട, കാശിങ്ങ് തന്നാ മതി.
ദേ 651 രൂപയും ഉണ്ട്.
വലിയ ഉപകാരം. എന്നാ ശരി, ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. മൂവാണ്ടൻ മാങ്ങയാ, നന്നായിട്ടൊന്ന് ജ്യൂസ് അടിച്ച് കുടിച്ചോ, മൂന്നാല് പുഴുവൊക്കെ കാണും. വാ മോളെ. ജന്തുക്കള് കൃത്യമായിട്ടിങ്ങ് വന്ന് നാട്ടുകാർ കണ്ടോ എന്തോ, നാണക്കേടായി. ഛേ, പൈസ അങ്ങോട്ട് എത്തിച്ചാ മതിയായിരുന്നു. പുല്ല്.
റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച വടക്കൻ കേരളത്തിലെ 5 ജില്ലകളിൽ ശക്തമായ മഴ തുടരുകയാണ്. മലയോര മേഖലകളിൽ ഇടവിട്ട് തീവ്രമായ മഴ പെയ്യുന്നു.
ഈ നശിച്ച മഴ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യും ഭഗവാനെ. കഞ്ഞി വെക്കാൻ പോലും അരിയില്ലല്ലോ. എൻ്റെ വാഴ കൃഷി മൊത്തം പോയി. ഞാനിനി എങ്ങനെ ജീവിക്കുക? ഒരു മഴയായത്. അടി,
നീ വല്ലതും കഴിച്ചോ?
എന്തോ ചെയ്യാൻ, അതിയാന് ജോലി ഇല്ലാതായിട്ട് 2-3 ആഴ്ചയായി. ഈ മഴ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ജോലിക്ക് പോവാനാ? ഇന്നിവിടെ കഞ്ഞി വെക്കാൻ പോലും അരിയില്ല.
വേണ്ടേ, ഇത് എടുത്ത് കഴിക്കേ. പിന്നെ കുറച്ച് പലചരക്ക് സാധനങ്ങളാ. അരി സാധനം കൊണ്ടു തരാനേ ഞാൻ അച്ചായന്റെ കടയിൽ പറഞ്ഞിട്ടുണ്ട്. സാധനങ്ങൾ ഇങ്ങ് വരും കേട്ടോ. പിന്നെ എന്താവശ്യം ഉണ്ടെങ്കിലും നീ എന്നെ വിളിക്കാൻ മറക്കണ്ട. കാലത്തേക്കേ ഈ ഒരു ചില്ലറ നീ വെച്ചോ.
പൈസ ഒന്നും വേണ്ടായിരുന്നു.
വെച്ചോടി. എന്തേലും ആവശ്യം വരുമ്പോ പിന്നെ എനിക്കൊരാവശ്യം വന്നാ നീ ഓടി വരത്തില്ലേ? അത് വെച്ചോ കേട്ടോ. എന്നാ പോട്ടെ, വിഷമിക്കണ്ട കേട്ടോ. പിന്നെ.
പോട്ടെ എന്നാ.
പ്രളയത്തിൽ വലയുന്ന ജില്ലകൾക്ക് സഹായഹസ്തമാവുകയാണ് കൊല്ലം. അവശ്യ സാധനങ്ങളുമായി രണ്ട് വാഹനങ്ങളാണ് ഇന്നലെ മലപ്പുറത്തേക്ക് പുറപ്പെട്ടത്. ഇന്ന് ശേഖരിക്കുന്ന സാധനങ്ങൾ വയനാട്ടിലേക്കാണ് അയക്കുന്നത്.
വേലയും കൂലിയും നമുക്കെന്തിനാ, വാറ്റുണ്ടല്ലോ വാറ്റാൻ കലമുണ്ടല്ലോ, വാ വാ കലവേ വാ. ഓ ഓ മൊത്തം നശിപ്പിച്ചു കളഞ്ഞല്ലോ ഇന്നലത്തെ മഴ. ഡാ അളിയ, നീ എന്തിനാടായിരുന്നു മോങ്ങുന്നേ? അളിയാ, എന്റെ കൃഷി മൊത്തം പോയടാ. ഞാനിനി എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയാൻ വയ്യ അളിയാ. ഹ, നിനക്ക് ജോലിയില്ലയോ? നീ വാ, നമുക്കിതേ നൈസായിട്ട് വാറ്റാൻ വാ. വാറ്റാനോ? പോലീസ് പിടിക്കത്തില്ലയോ അളിയാ? പിന്നെ പോലീസ് കൊണ്ട് തരുവോ അളിയാ ചെലവിനുള്ള കായ്? നീ വാളിയാ, വാറ്റും ഉണ്ട്, കുടിക്കാൻ വെള്ളവും ഉണ്ട്, വാറ്റിന്റെ വെള്ളവും ഉണ്ട്, ജോലിയും ഉണ്ട്, കൂലിയും ഉണ്ട്, പൈസയും ഉണ്ട്. വാ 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 വാറ്റേ വാ, വാറ്റാനുള്ള കലവേ. വാളിയാ, സങ്കടപ്പെടാതെ. കൃഷി പോണേ പോട്ടെ, നമുക്ക് വാറ്റാം വാ.